അന്ന് കോയമ്പത്തൂർ പോയപ്പോൾ എടുത്തതാണ്. ഒരു വീഡിയോ അല്ലാന്ന് എനിക്കറിയാം, പക്ഷേ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയേ പോകുമ്പോൾ എടുത്ത ഇത് ട്രെയിനിനെടുത്ത വീഡിയോ ആണ്. ഇത് കാണുന്നത് വാളയാർ മലയാണ്. വാളയാർ എത്തുന്നതിന് മുന്നേ കഞ്ചിക്കോട് കഴിഞ്ഞിട്ട് പാലക്കാടേക്ക് പോകുമ്പോൾ കഞ്ചിക്കോടിനും വാളയാറിനും നടുവിലുള്ള സ്ഥലമാണ്. കുറച്ച് ഫോറസ്റ്റ് ഭാഗങ്ങളുണ്ട്. അവിടുന്ന് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിപ്പെടുത്താണ്. വീഡിയോ എടുത്തത് ക്ലിയർ ആയിട്ടില്ല, ഒരു കാണാൻ പൂതിയുള്ളപ്പോൾ ഇത് 2 മിനിറ്റ് വീഡിയോ ഉള്ളൂ കേട്ടോ. കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി, പ്രകൃതി ഭംഗിയെ, അതുകൊണ്ടെടുത്ത ഒരു വീഡിയോ ആണ്. അങ്ങനെ ഏകദേശം മല കഴിയാനായിട്ടാ. കുറച്ച് കാടും മലകളുണ്ട്. കോയമ്പത്തൂർ പോകുമ്പോൾ പാലക്കാട് പോകുമ്പോഴൊക്കെ ട്രെയിനിന് പോകുന്നത് കണ്ടിട്ടുണ്ടാവും. കാരണം ഈ ബാംഗ്ലൂർ പോകുന്ന ആൾക്കാർ, ചെന്നൈക്ക് പോകുന്ന ആൾക്കാർ, ഹൈദരാബാദ് പോകുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. ഒക്കെ പാലക്കാട് വഴിക്ക് പോവുക, വേറെ റൂട്ടില്ലല്ലോ. തൃശ്ശൂരിൽ നിന്ന് വരുന്ന, തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വണ്ടിയാണെങ്കിലും മംഗലാപുരം വണ്ടിയാണെങ്കിലും അപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതൊരു വീഡിയോ അല്ലാന്ന് എനിക്കും അറിയാം. അപ്പോൾ എന്തെങ്കിലും വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടേ? അപ്പോൾ മഴക്കാലത്ത് വീഡിയോ ഒന്നും കിട്ടാനില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തിടുന്നെ. ഇഷ്ടമുള്ള സുഹൃത്തുക്കൾ കാണും, ലൈക്ക് അടിക്കും, അല്ലാത്തൊരു ലൈക്ക് അടിക്കില്ല. ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ മോശം കമൻറ്റ് ഇടാതിരുന്നാൽ മതി.
ആ ട്രെയിനിൽ പോകണ കാരണം സൗണ്ട്.